ചേർത്തല നഗരസഭ, ടീം ചേർത്തല, സെവൻ ഹീറോസ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഒളിമ്പിക്സ് ദീപം തെളിച്ചു. ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ടീം ചേർത്തല പ്രസിഡന്റ് ആർ എസ് ശശികുമാർ അധ്യക്ഷനായി. വൈസ് ചെയർമാൻ ടി എസ് സജയകുമാർ, നഗരസഭാ കൗൺസിലർമാരായ A Aji, M K Pushpakumar, Asha Mukesh, P T A president Raju A Joshi, C Divine, T P Maneesh Kumar, Jofi, M S Siju, T S Ajimon എന്നിവർ സംസാരിച്ചു.
മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സാണ് പാരീസിൽ ഇന്ന് നടക്കുന്നത്. അതിനിന്നിവിടെ ആതിഥ്യം വഹിച്ചിട്ടുള്ള ചേർത്തല നഗരസഭയും അതുപോലെ തന്നെ ടീം കേരളയും സെവൻ ഹീറോസും അതുപോലെ ബോയ്സ് സ്കൂളും, ഇങ്ങനെ എല്ലാവരും കൂടിയാണ് ഇന്നത്തെ ഈ കായിക ഇതിന് വേണ്ടിയിട്ട് പിന്നെ ഒരുങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും കായികമായിട്ടുള്ള ആൾക്കാരെ അല്ലെങ്കിൽ കുട്ടികളെ വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇത് ഈ പരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ നമ്മൾക്കറിയാം, ഒരുപാട് കായിക താരങ്ങളുണ്ട്. എങ്കിൽ തന്നെയും ചേർത്തലയെ സംബന്ധിച്ചും ഒരുപാട് കായിക താരങ്ങളെ നമ്മൾ വാർത്തെടുത്തിട്ടുള്ളതാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും നമ്മൾക്ക് ഇതുവരെ നമ്മുടെ പി ടി ഉഷ മാത്രമാണ് ഈ ഒളിമ്പിക്സിലേക്ക് പോയിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു സന്ദർഭത്തിൽ ഇനിയും ഒരുപാട് ആൾക്കാർ, നമുക്ക് ഇനിയും വർഷങ്ങളെല്ലാം കിടക്കുകയാണ്. കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും പിന്നെ ചെയ്യണം എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.